ഹായ്, ഞാൻ ഡോക്ടർ സ്വാതി. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഹാർട്ട് അറ്റാക്കിനെ കുറിച്ചാണ്. ഹൃദയത്തിന്റെ മസിൽസ് അല്ലെങ്കിൽ പേശികളിലേക്കുള്ള രക്തയോട്ടത്തിന്റെ തടസ്സം. രക്തയോട്ടം തടസ്സപ്പെടുമ്പോൾ ശരിയായ അളവിൽ ഹൃദയത്തിന്റെ മസിൽസിന് ഓക്സിജൻ കിട്ടാതെ വരികയും ടിഷ്യൂസ് നശിച്ചു പോകുകയും ചെയ്യുന്നു. ഇത് കാരണം ഹൃദയത്തിന് തനതായ രീതിയിൽ രക്തം പമ്പ് ചെയ്യാൻ കഴിയാതെ വരുന്നു. തന്മൂലം ശരീരത്തിന്റെ ബാക്കി ഭാഗത്തേക്കുള്ള രക്തയോട്ടം കുറയുകയോ നിലയ്ക്കുകയോ ചെയ്യുന്നു. തന്മൂലം ബാക്കി അവയവങ്ങൾക്കും കേടുകൾ സംഭവിക്കുന്നു. നെഞ്ച്, കഴുത്ത്, താടിയെല്ല്, പുറം, ഇടത് കൈയോ വയറിന്റെ മുകളിലോ നെഞ്ചിൽ ഭാരം വെച്ചതുപോലെയുള്ള വേദന, ക്ഷീണം, തലകറക്കം, അമിതമായി വിയർക്കുക, തണുത്ത വിയർപ്പ്, ഓക്കാനം, ശ്വാസതടസ്സം, ഹൃദയമിടിപ്പ്, ഉത്കണ്ഠ. യഥാർത്ഥത്തിൽ ഹൃദയാഘാതം ഉണ്ടാകുമ്പോൾ ദഹനക്കേടോ നെഞ്ചെരിച്ചിലോ ആണെന്ന് ആളുകൾ പലപ്പോഴും കരുതുന്നു. ഹൃദയത്തിലേക്ക് ഓക്സിജൻ കൊണ്ടുപോകുന്ന, ഹൃദയപേശികളിലേക്ക് ഓക്സിജൻ കൊണ്ടുപോകുന്ന ധമനികളാണ് കൊറോണറി ആർട്ടറീസ്. കൊറോണറി ആർട്ടറീസിൽ രക്തം കട്ട പിടിക്കുകയോ വായു കുമിളകൾ വരികയോ വസ്തുക്കൾ അടിഞ്ഞുകൂടുകയോ ചെയ്യുമ്പോൾ അത് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാക്കുന്നു. അല്ലെങ്കിൽ രക്തസമ്മർദ്ദം കുറയുകയാണെങ്കിലോ അല്ലെങ്കിൽ ഹൃദയമിടിപ്പ് കൂടുകയാണെങ്കിലോ ഈ അവസ്ഥ ഉണ്ടാകും. ഹൃദയാഘാതത്തിലേക്കുള്ള അപകട ഘടകങ്ങൾ നോക്കാം. പ്രായത്തിനനുസരിച്ച് ഹൃദയാഘാതത്തിനുള്ള സാധ്യത ഏറുന്നു. സ്ത്രീകളിൽ ഈസ്ട്രജന്റെ അളവ് കുറയുന്ന സമയത്ത്, അതായത് നാൽപ്പത്തഞ്ച് വയസ്സിന് ശേഷം മാസമുറ നിന്നതിന് ശേഷം ഹൃദയാഘാതം ഉണ്ടാകാനുള്ള സാധ്യത ഏറുന്നു. ഹൃദ്രോഗത്തിന്റെ കുടുംബ ചരിത്രമുണ്ടെങ്കിൽ ജീവിതശൈലി, പുകവലി, കൊഴുപ്പടങ്ങിയ ഭക്ഷണ സാധനങ്ങൾ, ശാരീരിക പ്രവർത്തനങ്ങളുടെ അഭാവം, അമിത മദ്യപാനം, മയക്കുമരുന്ന് ഉപയോഗം, പ്രമേഹം, പൊണ്ണത്തടി, ഉയർന്ന കൊളസ്ട്രോൾ, തൈറോയ്ഡ് രോഗങ്ങൾ എങ്ങനെ കണ്ടുപിടിക്കാം? ലക്ഷണങ്ങൾ അനുസരിച്ചിട്ടാണ് ഹാർട്ടിന് അറ്റാക്ക് ഉണ്ടായോ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കൂടാതെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാം. ബ്ലഡിൽ രക്തപരിശോധനയിൽ ട്രോപ്പോണിൻ പരിശോധിക്കുന്നു. ഹൃദയപേശികളിലെ കോശങ്ങൾക്ക് കേടുപാടുണ്ടായാൽ ഇത് ഉയർന്ന അവസ്ഥയിൽ കാണാൻ പറ്റും. E C G, echocardiogram, coronary angiogram, M R I, nuclear scan എന്നിവ ചെയ്യാം. ഹൃദയാഘാതത്തെ ചികിത്സിക്കുക എന്നതിനർത്ഥം ഹൃദയപേശികളിലേക്കുള്ള രക്തയോട്ടം എത്രയും വേഗം പുനഃസ്ഥാപിക്കുക എന്നതാണ്. മരുന്നു മുതൽ സർജറി വരെ വിവിധ ചികിത്സാ രീതികളുണ്ട്. ആസ്പിരിൻ രക്തം നേർപ്പിക്കുന്ന മരുന്ന്, നൈട്രോഗ്ലിസറിൻ നെഞ്ചുവേദന ഒഴിവാക്കാനുള്ള മരുന്ന്, ത്രോംബോളൈറ്റിക് മരുന്ന്, ഹൃദയമിടിപ്പിൽ വ്യത്യാസമുണ്ടെങ്കിൽ അതിന് കൊടുക്കുന്ന മരുന്നുകൾ, ഓക്സിജൻ വളരെ പ്രധാനപ്പെട്ടതാണ്, ഹൃദയമിടിപ്പിനെ നിയന്ത്രിക്കുന്ന മരുന്നുകൾ, രക്തസമ്മർദ്ദത്തെ നിയന്ത്രിക്കുന്ന മരുന്നുകൾ എന്നൊക്കെയാണ്. കൊറോണറി ആൻജിയോഗ്രാം ചെയ്യുന്നത് വഴി ഹാർട്ടിൻ്റെ ബ്ലോക്ക് മനസ്സിലാക്കുന്നു. അപ്പോൾ തന്നെ വേണമെങ്കിൽ നമുക്ക് സ്റ്റെൻറ്റ് ഇടാൻ പറ്റുന്ന അവസ്ഥയാണെങ്കിൽ സ്റ്റെൻറ്റ് ഇടാവുന്നതാണ്. അല്ലെങ്കിൽ സ്റ്റെൻറ്റ് ഇടാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കൊറോണറി ആർട്ടറി ബൈപ്പാസ് ഗ്രാഫ്റ്റ് ചെയ്യേണ്ട ആവശ്യകത ഉണ്ടാകും. ഹൃദയാഘാതത്തിൻ്റെ അപകട സാധ്യതകൾ കുറയ്ക്കാൻ ഒരു പ്രോപ്പർ ചെക്കപ്പ് മാസത്തിൽ ചെയ്യുന്നത് വളരെ അത്യാവശ്യമാണ്. രക്തസമ്മർദ്ദം കുറയ്ക്കുക, പഞ്ചസാരയുടെ അളവുകൾ കുറയ്ക്കുക, കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കുക, പുകയില ഉപേക്ഷിക്കാം, പതിവായി വ്യായാമം ചെയ്യുക, പോഷകരമായ ആഹാരം കഴിക്കുക, ഒരു ടാർഗറ്റ് വെയിറ്റ് കൃത്യമായി സൂക്ഷിക്കുക, യോഗ ചെയ്യുക, ഡീപ് ബ്രീത്തിങ് എക്സസൈസസ് ഒക്കെ ചെയ്യുക, നിർദ്ദേശപ്രകാരമുള്ള മരുന്നുകൾ കൃത്യമായി കഴിക്കുക. Thanks for watching. If you liking my videos, please do like, share and subscribe. Thank you.